KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
Vadakkanchery block panchayat ദേശീയ സമ്പാദ്യ ഏജന്റുമാരെ ആദരിച്ചു. 30 വർഷം പൂർത്തിയാക്കിയവരെയാണ് ആദരിച്ചത്. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV Nafeesa ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നുകയാണ്. കാരണം ഒരുവിധം ആളുകളെയൊക്കെ മുഖപരിചയമുണ്ട്. ഈ രംഗത്ത് 1972-ലാണ് ഇത് ആരംഭിച്ചത്. അതിൻ്റെ മുമ്പ് ഇത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ മഹിളാ പ്രധാൻ ഏജന്റുമാർ എന്ന് പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ പണ്ട് കാലത്തൊക്കെ ഏറ്റവും ത്യാഗം സഹിച്ചുകൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചത് പത്മചേച്ചി എൻ്റെ മുന്നിലിരിക്കുന്നുണ്ട്. എൻ്റെ വീട്ടിൽ തന്നെ എത്രയോ പ്രാവശ്യം കയറി ഇറങ്ങിയിട്ടുണ്ട്. 10 രൂപ, 50 രൂപ, 25 രൂപ ഈ തരത്തിൽ വീടുകൾ കയറി നിക്ഷേപം ഉണ്ടാക്കുമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് വീട്ടമ്മമാരായ സ്ത്രീകളെയൊക്കെ കാണാൻ വേണ്ടി എത്രയോ പ്രാവശ്യം വീടുകളിൽ കയറിയിട്ടാണ് ഒരു കളക്ഷൻ അവർക്കൊരു ഏജന്റിൻ്റെ ഒരു ഇത് അവർക്ക് കിട്ടുന്നത്. അങ്ങനെ പണിയെടുത്ത് വളരെ ബുദ്ധിമുട്ട് സഹിച്ച് മഴയായാലും വെയിലായാലും കാറ്റായാലും ഇതൊന്നും നോക്കാതെ നേരം വെളുത്തിറങ്ങും. നാലോ അഞ്ചോ പ്രാവശ്യം ചെല്ലുമ്പോഴാണ് ആ പൈസ കിട്ടുക. പക്ഷെ ഇന്നതിനൊക്കെ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. അത്രയും ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് ഈ രംഗത്ത് ഏജൻസി എടുത്ത് പ്രവർത്തനത്തിലേക്ക് വന്നത്.
30 വർഷം പൂർത്തിയായവർക്കാണ് ആദരവ് നൽകിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV Nafeesa ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ block panchayat vice president CV Sunilkumar അധ്യക്ഷത വഹിച്ചു. Block panchayat secretary KA Ansar Ahmed പങ്കെടുത്ത് സംസാരിച്ചു. ദേശീയ സമ്പാദ്യ പദ്ധതി ഡെപ്യൂട്ടി ഡയറക്ടർ ബിജു PV മുഖ്യാതിഥിയായി പങ്കെടുക്കുകയും ദേശീയ സമ്പാദ്യ പദ്ധതി പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു. ദേശീയ സമ്പാദ്യ പദ്ധതിയിൽ 30 വർഷം പൂർത്തിയായവർക്ക് പുറമെ ഏറ്റവും കൂടുതൽ പുതിയ അക്കൗണ്ട്, ഏറ്റവും കൂടുതൽ കളക്ഷൻ, ഏറ്റവും കൂടുതൽ SAS collection, ഏറ്റവും കൂടുതൽ വർഷം പൂർത്തിയായവർ എന്നിവരെ ആദരിക്കുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ പുതിയ അക്കൗണ്ട് കളക്ഷൻ എടുത്തതിൽ PK Jayanti ഒന്നാം സ്ഥാനവും MK Parukutty, P Padmaja എന്നിവർ 2, 3 സ്ഥാനം പങ്കിടുകയും ചെയ്തു. കൂടാതെ ദേശീയ സമ്പാദ്യ കളക്ഷനിൽ PK Jayanti, V Ramadevi, NL Alphonsa എന്നിവർ 1, 2, 3 സ്ഥാനം പങ്കിട്ടു. ദേശീയ സമ്പാദ്യ പദ്ധതിയിൽ 44 വർഷം പൂർത്തീകരിച്ച KR Lakshmikutty, US Lakshmi എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ പ്രീതി ഷാജു, നസീബ MA, Susheela P, ADA Sujith Mohan എന്നിവർ പരിപാടിക്ക് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ദേശീയ സമ്പാദ്യ പദ്ധതി ഏജന്റുമാരും ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള എല്ലാ ഉദ്യോഗസ്ഥരും പരിപാടിയിൽ പങ്കെടുത്തു. ജനറൽ എക്സ്റ്റൻഷൻ ഓഫീസർ ദീപക് CR പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.